Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു അടിപൊളി ഹൊറർ മിസ്റ്ററി ത്രില്ലർ സിനിമയായ മാ എന്ന മൂവിയുമായിട്ടാണ്. ഈ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുമുള്ള ഒരു അടിപൊളി കിടിലൻ മൂവി തന്നെയാണിത്. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത് വെസ്റ്റ് ബംഗാളിലെ ചന്ദ്രാപൂർ എന്ന ഒരു ഗ്രാമത്തിലെ ഒരു ജന്മിയുടെ വീടാണ്. അവിടെ മാ കാളി എന്ന് പറയുന്ന ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തന്നെ ആ വീട്ടിൽ ജന്മിയുടെ ഭാര്യ പ്രസവവേദന എടുത്ത് പിടയാണ്. ആ ജന്മിയാകട്ടെ പുറത്ത് ടെൻഷനോടെ കാത്തിരിക്കാനും തുടങ്ങുന്നു. അല്പസമയത്തിന് ശേഷം പ്രസവമെടുത്ത ആ ഒരു സ്ത്രീയാകട്ടെ ജന്മിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അങ്ങേക്ക് ഒരു ആൺകുട്ടി പിറന്നുവെന്ന്. ഇത് കേൾക്കുമ്പോൾ ആ ജന്മിക്ക് ഒരു വല്ലാത്ത ആശ്വാസം തന്നെയാണ് തോന്നുന്നത്. എന്നാൽ ആ ആശ്വാസം അധിക നേരം നീണ്ടു നിന്നില്ല. ജന്മിയുടെ ഭാര്യ ഒരു കുഞ്ഞിന് കൂടി ജന്മം കൊടുത്തിരിക്കുന്നു. അത് ഒരു പെൺകുട്ടിയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും തന്നെ ഞെട്ടിപ്പോകുന്നു. ഇതേ സമയം തന്നെ മറ്റൊരു വശത്ത് ആ ഒരു നാട്ടിലെ ഒരു മരമാണ് കാണിക്കുന്നത്. അതിൽ നിന്ന് എന്തോ ഒരു ശക്തി ആ ഒരു ജന്മിയുടെ വീട് ലക്ഷ്യമാക്കി വരുന്നുണ്ട്. ജന്മിക്കുണ്ടായ ആ ഒരു പെൺകുഞ്ഞിനെ ലക്ഷ്യമാക്കിയാണ് ആ ഒരു അമാനുഷിക ശക്തി വരുന്നത്. ഇനി കുഞ്ഞിനെ ആ ശക്തിക്ക് തട്ടിയെടുക്കാൻ സാധിച്ചാൽ അത് പൂർവാധികം ശക്തിയോടെ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരും. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അത് നടക്കാതെ ഇരിക്കണമെങ്കിൽ ജനിച്ച പാടെയുള്ള ആ ഒരു കുഞ്ഞിനെ ബലി കൊടുക്കണം. ജന്മിയാകട്ടെ നാട്ടിലുള്ളവരുടെയും അയാളുടെയും കുടുംബത്തിന്റെയും ഒക്കെ സുരക്ഷയ്ക്ക് വേണ്ടി ആ ഒരു കുഞ്ഞിനെ ബലി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ കുഞ്ഞിന്റെ രക്തം ഭൂമിയിൽ പതിക്കുമ്പോൾ ആ രാക്ഷസ ശക്തി നിരാശയോടെ മടങ്ങിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് നാൽപ്പത് വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒരു ടീച്ചർ കുട്ടികളെയും കൂട്ടി മ്യൂസിയത്തിൽ വന്നിരിക്കുന്നു. ഇവളാണ് നമ്മുടെ ഇതിലെ നായിക. അവളുടെ പേര് അംബിക. ആ കുട്ടികളുടെ കൂട്ടത്തിൽ അവളുടെ മകളായ ശ്വേതയും കൂടിയുണ്ട്. അല്പസമയത്തിന് ശേഷം അവളുടെ ഭർത്താവായ സുബേഗർ അവിടേക്ക് വരികയാണ്. അവൻ മറ്റാരുമല്ല, സിനിമയുടെ തുടക്കത്തിൽ ഒരു ഗ്രാമം കാണിച്ചിരുന്നില്ലേ, ആ ജന്മിക്കുണ്ടായ മകനാണ് സുബേഗർ. അവനാകട്ടെ ഭാര്യയുടെയും മകളുടെയും ഒപ്പം സമാധാനപരമായ ഒരു ജീവിതമാണ് ജീവിച്ചു പോരുന്നത്. അവരുടെ മകളായ ശ്വേത ആ മ്യൂസിയത്തിൽ നിന്ന് കണ്ട ഒരു മരത്തിന്റെ ചിത്രം ഫോട്ടോ എടുക്കുകയാണ്. അതിനുശേഷം ശ്വേതയാകട്ടെ സുബേഗറിനോട് പറയുന്നുണ്ട്, ഈ വർഷം നമ്മൾ എവിടെയാണ് ടൂർ പോകുന്നത് എന്ന്. അംബിക പറയുന്നു, നമുക്ക് ഷിംലയിലേക്ക് പോയാലോ? ഇത് കേൾക്കുന്ന ശ്വേത പറയുന്നുണ്ട്, നമുക്ക് അച്ഛന്റെ ഗ്രാമത്തിലേക്ക് പോകാം, എന്നെ ഇതുവരെ അച്ഛന്റെ ഗ്രാമത്തിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ആ സീൻ അവിടെ കട്ടായി. അന്നത്തെ രാത്രിയിലത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. സുബേഗർ ആകട്ടെ അംബികയോട് പറയുന്നുണ്ട്, നമുക്ക് എല്ലാ സത്യങ്ങളും ശ്വേതയോട് തുറന്നു പറഞ്ഞാലോ എന്ന്. ഉടനെ അംബിക പറയുന്നു, അവൾ കൊച്ചുകുട്ടിയാണ്, അവളോട് അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല എന്ന്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് സുബേഗറിന് അവന്റെ അച്ഛൻ മരിച്ചു എന്നുള്ളൊരു കോൾ വരുന്നത്. ഉടനെ അവനാകട്ടെ അവന്റെ ആ ഒരു ഗ്രാമത്തിലേക്ക് പോവാണ്. ഗ്രാമത്തിലെത്തിയതിനു ശേഷം സുബേഗർ അവന്റെ അച്ഛന്റെ ചടങ്ങുകളെല്ലാം തന്നെ ചെയ്യാണ്. ആ ചടങ്ങിലൊക്കെ തന്നെ അവനെ സഹായിക്കാൻ ചെറിയച്ഛനായ ദേവുമുണ്ട്. അങ്ങനെ ചടങ്ങിനൊക്കെ ശേഷം തിരിച്ചു കൊൽക്കത്തയിലേക്ക് പോകാൻ ഇറങ്ങാൻ നേരം അവന്റെ കാല് ഒരു മരത്തിന്റെ വേരിൽ തട്ടി അവിടെ വീഴാൻ പോവാണ്. ആ വീഴ്ചയിൽ ആ മരത്തിന്റെ ഒരു ചെറിയ വേര് അവന്റെ കാലിൽ പറ്റിപ്പിടിച്ചിരുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നില്ല.
അങ്ങനെ അവൻ കാറിൽ പോകുമ്പോൾ അംബികയാകട്ടെ അവനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ റേഞ്ച് കിട്ടാത്തതിനാൽ കാർ സ്റ്റോപ്പ് ചെയ്ത് അവളോട് സംസാരിക്കാനായി ട്രൈ ചെയ്യാണ്. ആ സമയം ഒരു രാക്ഷസ രൂപം അവിടെ അവനെ നോക്കി നിൽക്കുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. സുബേകർ ആ സമയം ഒരു സിഗരറ്റൊക്കെ വലിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അവന്റെ ചെരുപ്പിൽ ഒരു വേര് പറ്റിയിരിക്കുന്നത് അവൻ കാണുന്നത്. അത് കളയാനായി നോക്കുമ്പോളാകട്ടെ ആ രാക്ഷസൻ അവനെ വലിഞ്ഞു മുറുക്കാണ്. അവിടെ ഒരു ബ്ലാസ്റ്റ് തന്നെ സംഭവിക്കുന്നു. അങ്ങനെ അംബികയ്ക്ക് സുബേകർ മരിച്ചു എന്നുള്ളൊരു കോൾ വരികയാണ്. അങ്ങനെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഗ്രാമത്തിൽ നിന്ന് ചെറിയച്ഛനായ ദൈവം വരുന്നു. ഈ സങ്കടത്തിൽ നിങ്ങളെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ഫിനാൻഷ്യലി ഒത്തിരി സ്ട്രഗിളുകളൊക്കെ അംബിക ഫേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടിൽ നിന്ന് ചെറിയച്ഛൻ വിളിക്കുന്നത്. എന്താ മോളെ, സുഖമല്ലേ? ഫിനാൻഷ്യലി ഒത്തിരി ബുദ്ധിമുട്ടുകൾ മോൾ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സുബേകർ അന്ന് വന്നപ്പോൾ ഈ ഒരു വീട് വിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോഴാകട്ടെ ഒരു കൂട്ടര് ഈ വീട് വാങ്ങാനായി വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ഇവിടം വരെ വന്നിരുന്നെങ്കിൽ കാര്യങ്ങൾ വേഗം തീർക്കാമായിരുന്നു. അങ്ങനെ അംബികയും ശ്വേതയും കൂടി സുബേകറിന്റെ ആ ഒരു ഗ്രാമത്തിലേക്ക് വരികയാണ്. ആ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ സുബേകറിന്റെ ആത്മാവിനെ അംബിക ആ ഒരു വീട്ടിൽ കാണുന്നു. അവൾക്കാകട്ടെ ശ്രദ്ധ തെറ്റി ഒരു പെൺകുട്ടിയെ ഇടിക്കാനായി പോവാണ്. എന്നാൽ ഭാഗ്യത്തിന് അവൾ കാറ് വെട്ടിച്ചു. ഉടനെ ആ ഇടിക്കാൻ പോയ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി അവിടേക്ക് ഓടി വരികയാണ്. ആ പെൺകുട്ടിയുടെ പേരാണ് ദീപിക. അവളുടെ അച്ഛനാണ് ആ ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നത്. ശ്വേതയാകട്ടെ കാറിൽ നിന്നിറങ്ങി ദീപികയുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ഉണ്ടാക്കുന്നു. അങ്ങനെ അവർ ആ വീടൊക്കെ തന്നെ ചുറ്റി നടന്ന് കാണാണ്. അവിടെ കാളിദേവിയുടെ പൂജയൊക്കെ നടക്കുന്ന ആ ഒരു റൂം അടഞ്ഞു കിടക്കുന്നത് നമ്മുടെ നായികയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഇതെന്തിനാണ് ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ഇവിടെ ഒരു ആചാരമുണ്ട്. ആ മുറി അങ്ങനെ എപ്പോഴും തുറക്കാനൊന്നും സാധിക്കില്ല. ഈ വീട്ടിലെയോ ഗ്രാമത്തിലെയോ ആർക്കെങ്കിലും കാളിദേവിയുടെ ദർശനത്തിന് കിട്ടിയാൽ മാത്രമേ ആ ഒരു റൂം തുറക്കാനായി സാധിക്കൂ. കഴിഞ്ഞ നാൽപ്പത് വർഷമായി കാളിയുടെ ദർശനം ആർക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മുറി തുറന്നിട്ടുമില്ല. ഇതൊക്കെ എനിക്ക് എന്റെ അച്ഛൻ പറഞ്ഞു തന്ന കഥകളാണെന്നും അയാൾ പറയുന്നു. ഇത് കേൾക്കുന്ന അംബിക അവന്റെ അച്ഛനെ കാണാനായി പോവാണ്. എന്നാൽ അയാളാകട്ടെ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. എന്തോ മാനസിക പ്രശ്നമുള്ള ഒരാളെ പോലെയാണ് അയാൾ പെരുമാറുന്നത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് അംബികയും ശ്വേതയും ഫുഡ് കഴിക്കാനായി ഇരിക്കുന്നതാണ്. എന്നാൽ പെട്ടെന്ന് രാജന്റെ അച്ഛൻ അവിടേക്ക് വന്ന് ഓരോന്നും പറയാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? തിരിച്ചു പൊക്കോ, വേഗം തിരിച്ചു പൊക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ശാപം നേരിടും എന്നൊക്കെ തന്നെ പറയാണ്. ഉടനെ രാജാകട്ടെ അയാളെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവാണ്. ഇതൊക്കെ കാണുന്ന അംബിക ശ്വേതയോട് പറയുന്നുണ്ട്, മോളെ, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായി എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അമ്മയോട് പറയാതെ മോൾ എങ്ങോട്ടും പോകരുത്. അങ്ങനെ ശ്വേത ഉറങ്ങാനായി കിടക്കുമ്പോൾ അവൾ അന്നെടുത്ത ആ ഒരു മരത്തിന്റെ ഫോട്ടോ അവളുടെ ടാബിൽ തെളിഞ്ഞു വരാണ്. ആ സമയം നമ്മളെ കാണിക്കുന്നുണ്ട് ഭീകരമായ രണ്ട് കുട്ടികളുടെ ആത്മാക്കൾ ആ ഒരു മുറിയുടെ ജനലിൽ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ആ ഒരു വീട് വിൽക്കാനായി ബ്രോക്കറൊക്കെ അവിടേക്ക് വരുന്നു. അംബികയോട് പറയുന്നുണ്ട്, ഈ വീടുമായി ബന്ധപ്പെട്ട പല അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളും പുറത്ത് പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന കാശിന് ഇത് വിറ്റുപോയി എന്ന് വരില്ല. കൂടുതൽ കാര്യങ്ങൾ അംബികയോട് പറയാനായി പോകുമ്പോൾ ദേവ് അയാളെ പിടിച്ച് പുറത്താക്കുന്നു.
ഇതും കൂടി ആകുമ്പോൾ അംബികയ്ക്ക് ചില സംശയങ്ങളൊക്കെ വരാനായി തുടങ്ങുന്നു. അങ്ങനെ ആ സീൻ അവിടെ കട്ടായി. പിന്നീട് കാണിക്കുന്നത് ശ്വേതയും ദീപികയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ആ സമയം ശ്വേതയുടെ ടാബിൽ ആ ഒരു മരത്തിന്റെ ഫോട്ടോ ദീപിക കാണാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള മരമാണല്ലോ, ഈ ഫോട്ടോ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതൊരു ശാപം പിടിച്ച മരമാണ്. ആ മരത്തിൽ കൊടൂരമായൊരു രാക്ഷസനുണ്ട്. ആരും പേടിച്ച് ആ മരത്തിന്റെ പരിസരത്തോട്ട് പോലും പോകാറില്ല. എന്നാൽ നമുക്കൊന്ന് അവിടം വരെ പോയാലോ എന്ന് ശ്വേത ചോദിക്കുന്നു. അങ്ങനെ ശ്വേതയുടെ നിർബന്ധപ്രകാരം അവർ രണ്ടുപേരും കൂടി ആ മരത്തിന്റെ അടുത്തേക്ക് പോവാണ്. അവിടെ എത്തുമ്പോൾ ശ്വേതയ്ക്ക് എന്തോ അമാനുഷികമായിട്ടുള്ള എന്തോ ഒന്ന് ഫീൽ ചെയ്യുന്നു. ആ സമയം അവളുടെ തോളിൽ ആരോ പിടിക്കുന്നു. അത് മറ്റാരുമല്ലായിരുന്നു, അംബികയായിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നോട് പറയാതെ എങ്ങോട്ടും പോകരുതെന്ന്. അവരങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ കുറെ ആത്മാക്കൾ അവരുടെ ചുറ്റും നിൽക്കാണ്. ദീപികയുടെ അമ്മയാകട്ടെ അവിടേക്ക് വന്ന് അവളെ നല്ലതുപോലെ തന്നെ വഴക്കും പറയുന്നുണ്ട്. ദീപിക ആ സമയം പറയുന്നുണ്ട്, എനിക്ക് നന്നായി തന്നെ വയറ് വേദനിക്കുന്നുണ്ട് അമ്മയെന്ന്. ഉടനെ അവളുടെ അമ്മ പറയുന്നു, നിന്റെ നാടകമൊക്കെ നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ഇത് കേൾക്കുന്ന അംബിക പറയുന്നു, അവൾ ശരിയാണ് പറഞ്ഞത്, അവളിപ്പോൾ പ്രായപൂർത്തിയായിരിക്കുന്നു എന്ന്. ഇത് കേൾക്കുന്ന ദീപികയുടെ അമ്മ ഭയങ്കരമായി തന്നെ പേടിക്കുകയാണ്. അങ്ങനെ ദീപികയെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് എന്തൊക്കെയോ പൂജകളൊക്കെ തന്നെ ചെയ്യാണ്. എന്നാൽ അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ ആ രാക്ഷസ രൂപം അവിടേക്ക് വരികയും അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഇതറിയുന്ന ദീപികയുടെ അമ്മ ശ്വേതയെ കുറ്റപ്പെടുത്തുകയാണ്. എന്റെ മോളെ അത് പിടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന അംബികയാകട്ടെ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നു. ഉടനെ ഇൻസ്പെക്ടർ അവിടേക്ക് വരികയും അവരെയൊക്കെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ആ നാട്ടുകാരിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ടർ അറിയുകയാണ്. ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി കാണാതായ പെൺകുട്ടി ആയിരുന്നില്ല ദീപിക. ഇതിനു മുൻപും പല പെൺകുട്ടികളെയും ഇതുപോലെ കാണാതായിട്ടുണ്ട്. ആ ഗ്രാമത്തിലെ ഏത് പെൺകുട്ടി ആദ്യമായി പീരീഡ്സ് ആയാലും അന്ന് രാത്രി ആ പെൺകുട്ടികളെ കാണാതെയാകും. എന്നാൽ അവരൊക്കെ തന്നെ മൂന്നാല് ദിവസം കഴിയുമ്പോൾ തിരിച്ചെത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ തിരിച്ചു വരുന്ന പെൺകുട്ടികളിൽ എന്തൊക്കെയോ അമാനുഷികമായിട്ടുള്ള മാറ്റങ്ങളും കാണാറുണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുന്ന അംബിക ദീപികയെ അന്വേഷിച്ച് ആ മരത്തിന്റെ അടുത്തേക്ക് പോവാണ്. അംബിക അവിടെ വെച്ച് ദീപികയെ കാണുന്നുണ്ട്. എന്നാൽ അവൾ പെട്ടെന്ന് തന്നെ മാഞ്ഞും പോകുന്നു. അങ്ങനെ അവൾ ആ മരത്തിന്റെ ഉള്ളിലേക്ക് പോവാണ്. അതിൽ നിന്ന് ഒത്തിരി കുട്ടികളുടെ കരച്ചിലും അവൾ കേൾക്കുന്നുണ്ട്. അവിടേക്ക് പോകാനായി പോകുമ്പോഴേക്കും ഇൻസ്പെക്ടർ അവളെ തിരിച്ചു വിളിക്കുകയാണ്. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്കും പോകുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും സ്വാതി അവളെ കെട്ടിപ്പിടിക്കുകയാണ്. ദീപിക, അവൾ എന്നോട് ഒത്തിരി വട്ടം പറഞ്ഞതാണ് അങ്ങോട്ടേക്ക് പോകരുത് എന്ന്. അവിടെ ഹംസജൻ എന്ന ഒരു രാക്ഷസനുണ്ട്. അങ്ങനെ അംബികയാകട്ടെ ആ നാടിനെ കുറിച്ചും ആ നാട്ടിലെ ബലികർമ്മത്തെ പറ്റിയും ഒക്കെ തന്നെ സ്വാതിയോട് പറയുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്ത് അതിനുശേഷം നമ്മളെ കാണിക്കുന്നത് ആ ഇൻസ്പെക്ടർ ആ ഗ്രാമത്തിൽ കാണാതായി പിന്നീട് തിരിച്ചു വന്ന പെൺകുട്ടികളുടെ ഒക്കെ അടുത്ത് ചെന്ന് ഒരു അന്വേഷണം നടത്തുന്നതാണ്. എന്നാൽ ആ പെൺകുട്ടികൾക്കൊന്നും അവരെ ആരാണ് പിടിച്ചുകൊണ്ട് പോയതെന്നോ എന്താണ് അവർക്ക് സംഭവിച്ചതെന്നോ ഓർമ്മയില്ല. ഇതൊക്കെ തന്നെ ഇൻസ്പെക്ടർ അംബികയോട് പറയുന്നുണ്ട്. അങ്ങനെ അവൾ കാറിലിരിക്കുന്ന സമയം ഒരു വയസ്സായ സ്ത്രീയുടെ ആത്മാവ് അവളുടെ അടുത്തേക്ക് വരികയാണ്. ഉടനെ തന്നെ അവൾക്ക് ശ്വേതയുടെ കാര്യം ഓർമ്മ വരികയും അവളുടെ അടുത്തേക്ക് പേടിച്ചോടി വരികയും ചെയ്യുന്നു. ആ സമയം ശ്വേതയാകട്ടെ ആ ഒരു വയസ്സായ ആളിന്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഉടനെ അവൾ ശ്വേതയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ സമയം അയാളാകട്ടെ ഒരു പേപ്പർ അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്.
ഇത് നിനക്ക് ഉപകാരപ്പെടും എന്നും അയാൾ പറയുന്നുണ്ട്. അവൾ റൂമിലെത്തി അത് വായിച്ചു നോക്കുമ്പോൾ ആ ഒരു രാക്ഷസനെ നശിപ്പിക്കാനുള്ള മന്ത്രങ്ങളാണ് അതിൽ. അവളത് വായിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവളുടെ പുറകിൽ നിന്ന് ആരോ അവളെ വിളിക്കുകയാണ്. അത് മറ്റാരുമല്ല, സുബേഗറാണ്. എന്നെ ഇല്ലാതാക്കിയതും ആ ഒരു രാക്ഷസൻ തന്നെയാണ്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നീ കാളിദേവിയുടെ സഹായം ചോദിക്കണം. ഉടൻ തന്നെ അവിടെ ആ ഒരു കാളീരൂപം പ്രത്യക്ഷപ്പെടുകയാണ്. പിറ്റേ ദിവസം അംബിക ആ ഒരു കാളി പ്രതിഷ്ഠയുള്ള മുറി തുറക്കുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ കാണാതായ ദീപിക അവിടേക്കും വരുന്നുണ്ട്. അങ്ങനെ അംബിക മറ്റു പെൺകുട്ടികളെയും ദീപികയും എല്ലാവരെയും കൂട്ടി ഒരു ഡോക്ടറിനെ പോയി കാണുകയാണ്. ആ ഡോക്ടർ പറയുന്നുണ്ട്, ഈ പെൺകുട്ടികളിൽ ആരും തന്നെ ശാരീരികമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങൾ നേരിട്ടിട്ടില്ല. എന്നാൽ ആ പെൺകുട്ടികളുടെ ഒക്കെ തന്നെ പീരീഡ്സ് സ്റ്റോപ്പായി പോയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അംബിക ശരിക്കും ഞെട്ടിപ്പോവാണ്. അങ്ങനെ അന്നേ ദിവസം രാത്രി ശ്വേത അംബികയോട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഭയങ്കരമായി വയറ് വേദനിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ശ്വേതയും പീരീഡ്സ് ആയിരിക്കുന്നു. എന്നാൽ മറ്റൊരു വശത്ത് ദീപികയെ ആരോ കൺട്രോൾ ചെയ്യുന്ന പോലെ ശ്വേതയുടെ അടുത്തേക്ക് അവൾ വരികയാണ്. ഇത് കാണുന്ന അവളുടെ അപ്പൂപ്പൻ അവളെ പിന്നിലേക്ക് വലിക്കുമ്പോൾ അവൾ അവളുടെ മുത്തശ്ശനെ തന്നെ മൃഗീയമായി കൊന്നുകളയുന്നു. അങ്ങനെ ശ്വേതയുടെ മുറിയിലെത്തി ഉറങ്ങിക്കിടക്കുന്ന അവളെ വിളിച്ച് നമുക്ക് കുറച്ചു സമയം പോയി കളിക്കാമെന്ന് പറഞ്ഞ ശ്വേതയും കൂട്ടി താഴേക്ക് പോവാണ്. അങ്ങനെ പോകുമ്പോൾ ഒത്തിരി കുട്ടികളുടെ ആത്മാക്കൾ അവരുടെ കൂടെ പോകുന്നത് നമുക്ക് കാണാനായി സാധിക്കും. പെട്ടെന്ന് എന്തോ ഫീലായിട്ട് അംബിക ഞെട്ടി എഴുന്നേക്കാണ്. നോക്കുമ്പോൾ ശ്വേത അവിടെ ഇല്ല. അവൾ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ വെളിയിലിറങ്ങി നോക്കുമ്പോൾ തന്റെ മകളെ കുറച്ച് പെൺകുട്ടികൾ ചേർന്ന് പിടിച്ചു വലിച്ച് മുകളിലേക്ക് വലിക്കുന്നതാണ് കാണുന്നത്. ആ സമയം അവിടേക്ക് ഒരു വൃദ്ധയായ സ്ത്രീ വരുന്നു. അങ്ങനെ ആ സ്ത്രീയുടെ സഹായത്തോടെ അംബിക ശ്വേതയെ രക്ഷപ്പെടുത്തുകയാണ്. അവർ അങ്ങനെ പോകുമ്പോൾ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, നിന്റെ മകളുടെ ബലിയോടെ അല്ലാതെ ഇതൊന്നും അവസാനിക്കില്ല എന്ന്. ഇത് കേൾക്കുന്ന അംബിക ദേവിനോട് ചെന്ന് ചൂടാവുന്നുണ്ട്. ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്റെ മോളെ ബലി കൊടുക്കാനാണല്ലേ? ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിന്നാൽ എന്റെ മകളുടെ ജീവന് അത് ആപത്താണ്. ഇതും പറഞ്ഞ അവൾ ശ്വേതയും കൂട്ടി അവിടെ നിന്ന് പോകാനായി പോകുന്നു. അവരങ്ങനെ പോകുമ്പോൾ കുറച്ച് പെൺകുട്ടികളുടെ ആത്മാക്കൾ അവരുടെ കാറിനെ വളയുകയാണ്. അംബികയുടെ മുന്നിൽ വെച്ച് ആ ആത്മാക്കൾ ശ്വേതയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ആ ആത്മാക്കളാകട്ടെ ശ്വേതയെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അത് മറ്റാരുമല്ല, ചെറിയച്ഛനായ ദേവാണ്. ഇത് കാണുന്ന അംബിക ഷോക്കായി തന്നെ പോകുന്നു. അവൾക്ക് നല്ലതുപോലെ തന്നെ പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ അവൾ നിസ്സഹായിയായി അവിടെ തന്നെ കിടക്കുകയാണ്. ദേവ് ശ്വേതയെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം നാട്ടുകാരാകട്ടെ അംബികയെയും ശ്വേതയെയും ദീപികയെയും ഒന്നും തന്നെ കാണാത്തതിനാൽ ആ ഇൻസ്പെക്ടറിനോട് കാര്യങ്ങൾ പറയുകയാണ്. ആ രാക്ഷസനായിരിക്കും അവരെ പിടിച്ചുകൊണ്ട് പോയത്. ഇത് കേൾക്കുന്ന ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, ഇവിടെ രാക്ഷസനുമില്ല, ആരുമില്ല. രാക്ഷസന്റെ പേരും പറഞ്ഞ ആരോ ഇതിന്റെ പുറകിൽ കളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്. അന്ന് ആ പെൺകുട്ടികളെ ചോദ്യം ചെയ്തപ്പോൾ അവരെല്ലാവരും തന്നെ എന്തോ പറയാനായി വന്നിരുന്നു. ആ സമയം ദേവും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ദേവിന്റെ മേൽ ഇൻസ്പെക്ടർക്ക് സംശയം തോന്നുകയാണ്. അങ്ങനെ ദേവ് ആ കാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ഇൻസ്പെക്ടർ അവിടേക്ക് പോകുന്നുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ഒരു കുഞ്ഞിനെ ബലി കൊടുത്തിരുന്നില്ലേ, ആ ഒരു കർമ്മം ചെയ്തത് ദേവായിരുന്നു. ദേവ് ഒരു ക്രൂരനായ മനുഷ്യനാണ്.
അങ്ങനെ അന്ന് രാത്രി ദേവ് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരു ശക്തി അവനെ കട്ടിലോടെ പൊക്കിയെടുക്കുകയാണ്. നീ ആ പിഞ്ചു കുഞ്ഞിനെ ബലി കൊടുത്തില്ലേ, ഇതിന് നീ അനുഭവിച്ചേ മതിയാകൂ. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് വേണ്ടി നീ ഒരു കാര്യം ചെയ്യണം. ഈ കുടുംബത്തിൽ അടുത്തതായി ജനിക്കുന്ന പെൺകുഞ്ഞിനെ നീ എനിക്ക് തരണം. ഇപ്പോൾ ദേവ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇൻസ്പെക്ടറിനോട് പറയുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി എനിക്ക് സുബേകറിനെ കൊല്ലേണ്ടി വന്നു. ആ സമയം ഹംസജ എന്ന ആ ഒരു രാക്ഷസന്റെ ശക്തി കൊണ്ട് ദേവ് മറ്റൊരു രാക്ഷസനായി മാറിയിരിക്കുന്നു. അങ്ങനെ മറ്റൊരു വശത്ത് ആ ഒരു വൃദ്ധ അംബികയോട് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നീ ഒരു കാളിപൂജ ചെയ്യണമെന്ന് പറയുകയാണ്. അംബിക ആ ഒരു കാളിപൂജ നടത്തുന്നു. അതിനുശേഷം തന്റെ മകളെ തേടി ആ ഒരു കാട്ടിലേക്കും പോവാണ്. അപ്പോൾ ആ മരത്തിന്റെ ആ ഒരു അറ്റത്ത് ശ്വേതയെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് അംബിക കാണുന്നു. അങ്ങനെ ദേവിനെയും അവിടെ വെച്ച് അംബിക കാണുന്നുണ്ട്. ദേവി കുറെ ആത്മാക്കളെ അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. അവരുടെ കൂട്ടത്തിൽ ശ്വേതയുമുണ്ട്. അംബിക ആ ഒരു വൃദ്ധ പറഞ്ഞു കൊടുത്ത മന്ത്രങ്ങളൊക്കെ ചൊല്ലി ശ്വേതയുടെ തലയിൽ കൈവെക്കുകയാണ്. അതിനുശേഷം അവിടെയുള്ള എല്ലാ പെൺകുട്ടികളുടെയും തലയിൽ കൈവെക്കുന്നു. അങ്ങനെ കാളിയുടെ ശക്തി കൊണ്ട് ആ പെൺകുട്ടികളുടെ ദേഹത്തെ തിന്മ എന്ന ശക്തി പതിയെ പോവാണ്. ഇത് കാണുന്ന ആ ഒരു ഹംസജ എന്ന രാക്ഷസന്റെ അടിയാളനായ ദേവ് അംബികയെ കെട്ടിത്തൂക്കി കൊല്ലുകയാണ്. അങ്ങനെ ശ്വേതയെ ഉപയോഗിച്ച് ശക്തി വർദ്ധിപ്പിക്കാനുള്ള കർമ്മങ്ങളൊക്കെ തന്നെ ദേവ് സ്റ്റാർട്ട് ചെയ്യുന്നു. മറുവശത്ത് അംബികയുടെ രക്തം ഭൂമിയിൽ വീഴുമ്പോൾ അവളുടെ ദേഹത്ത് കാളി പ്രവേശിക്കുന്നു. അങ്ങനെ ദേവനെ ഇല്ലാതെയാക്കുകയാണ്. അങ്ങനെ എല്ലാ കുട്ടികളും തിരിച്ച് ഗ്രാമത്തിലേക്കും തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ശ്വേതയും രക്ഷപ്പെടുന്നു. സിനിമയുടെ അവസാനം ഏതോ ഒരാൾ വന്ന് ദേവിന്റെ ആ ഒരു ചാരം കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് മനുഷ്യനുള്ള കാലത്തോളം സെയ്താനും ഈ ഒരു ഭൂമിയിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അതോടെ ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.